ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല റേറ്റ് കുറച്ചിട്ടുമാണ്. നമ്മുടെ ഫസ്റ്റ് കാണിക്കുന്നത് ചൈനീസ് ബോൾസ് ആട്ടോ. ഇതിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ പൂക്കളെല്ലാം വലിയ പൂക്കളാണ് താനും. നമ്മൾ അയച്ചു തരുന്നത് 10 കളേഴ്സിൻ്റെ ഒരു കോംബോയാണ്. ഇത് നമ്മൾ ജിഫി സൈസാണ് കേട്ടോ അയച്ചു തരുന്നത്. ഈ 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 270 രൂപയാണ്. നമുക്കിത് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. റൂട്ടഡ് പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാം. നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ചൈനീസ് ബോൾസം. അടുത്ത് നമ്മുടെ കുറച്ച് വള്ളിച്ചെടികളാണ് കേട്ടോ. വള്ളിച്ചെടികൾക്ക് നമ്മൾ വെറും റേറ്റ് കൊടുത്തിരിക്കുന്നത് വെറും 55 രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്ലാന്റ്സ് എടുത്താലും ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് ചെയ്യുക. ഫസ്റ്റ് കാണിക്കുന്നത് ബ്രൈഡൽ ബൊക്കേൻ്റെ യെല്ലോയും വൈറ്റും. ഇതും നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. ഇതിന് വെറും 55 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത നമ്മുടെ ഗോൾഡൻ കാസ്കേഡ് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ മെക്സിക്കൻ വൈൻ എന്ന് പറഞ്ഞാൽ ഓറഞ്ച് കളറാണ്. നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ട്രംപറ്റ് വൈനും. ഇതും നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. നമ്മുടെ മണിമുല്ലയാണെങ്കിൽ നല്ല പൂക്കൾ വിരിയും, നല്ല മണമുണ്ട്. അടുത്ത നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല എന്നും പൂക്കൾ വിരിയും. ഇത് രണ്ട് ടൈപ്പായിട്ടാണ് ഇതിൻ്റെ പൂക്കളെല്ലാം. ഇതിന് അത്യാവശ്യം സ്മെല്ലും ഉണ്ട്. അടുത്ത നമ്മുടെ ലേഡി ഷൂ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയാണ്. അടുത്ത നമ്മുടെ ഗാർലിക് വൈനാണ് കേട്ടോ. ഗാർലിക് വൈന് നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ്സ് ആണ്. അടുത്ത ഫാഷൻ ഫ്ലോറ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ രണ്ട് വെറൈറ്റീസാണ് നമുക്കിപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ബ്ലൂവും റെഡും ഇതിനൊക്കെ വെറും 55 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അടുത്ത നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട്, അതിൻ്റെ വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്. അതുപോലെ തന്നെ റെങ്കൂൺ ക്രീപ്പർ എന്ന് പറഞ്ഞത് ഇത് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. അത് നമ്മുടെ ക്യാറ്റ്സ് ക്ലോ, നമുക്ക് ഇല കാണാതെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ക്യാറ്റ്സ് ക്ലോ. ഇതൊക്കെ നമുക്കധികം കെയറിങ് ഇല്ലാതെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. അടുത്ത നമ്മുടെ കോഞ്ചിയോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഇതും നല്ല ഭംഗിയാണ് കാണാൻ. അടുത്ത നമ്മുടെ പെട്രിയൻ്റെ വൈറ്റ്, ഇത് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. നമ്മുടെ അടുത്തത് ലെമൺ വൈൻ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്, ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതിൽ ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. വെറും 55 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആട്ടോ. അച്ചീവ്മെൻറ്റ്സിൻ്റെ 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഡബിൾ പെറ്റൽസ് ആണ് താനും. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ്. നല്ല എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. 10 കളറിനും കൂടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് വെറും 300 രൂപയാണ്. നല്ല ഭംഗിയാണ്. നമുക്കിത് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്.
അച്ചീവ്മെൻറ്റ് പ്ലാന്റ്സ് നന്നായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് ഒത്തിരി എൻക്വയറി വരുന്നൊരു പ്ലാന്റും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് താനും. എല്ലാം ഡബിൾ പെറ്റൽസ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. 10 പ്ലാന്റിന് വെറും 300 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാം. നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. 10 വെറൈറ്റീസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ്. ഇതിനധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ഒരു പോട്ട് മിക്സിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഡ് ചെയ്യേണ്ടത് ചകിരിച്ചോറാണ് കേട്ടോ. ചകിരിച്ചോറ് ഇടുന്നതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ഈർപ്പം ഇരിക്കുന്നതുകൊണ്ട് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എനിക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നല്ലൊരു അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. നമുക്ക് ഇൻഡോറിലൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. അടുത്ത പ്ലാന്റ്സ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. നമുക്ക് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് നല്ല വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ഇത് മറ്റുള്ള പൂക്കളിൽ നിന്നൊരു വ്യത്യസ്തമാണ്. ഒരു റൗണ്ട് ആകൃതിയാണ് ഇതിൻ്റെ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. 6 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് നമ്മൾ 300 രൂപയാണ്.